പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കു മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മണ്ണന്തല ദേവീസ്തവം എന്ന കൃതിയിലെ രണ്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തിങ്കളും ത്രിദശഗംഗയും തിരുമുടിക്കണിഞ്ഞു വിലസുന്ന നൽ തിങ്കൾ നേർമുഖി ദിഗംബരൻ്റെ തിരുമൈ പകുത്ത ശിവമേനിയേ, നിൻ കഴൽ കമലമെൻ കരുത്തിൽ നിലനിർത്തി നിത്യവും അഹന്ത വന്നങ്കുരിച്ചറിവഴിഞ്ഞുപോയി വിഫലമായി വരാതരുളുകമ്പികേ. തിങ്കളും ത്രിദശഗംഗയും തിരുമുടിക്കണിഞ്ഞു വിലസുന്ന നൽ തിങ്കൾ നേർമുഖി ദിഗംബരൻ്റെ തിരുമൈ പകുത്ത ശിവമേനിയേ, നിൻ കഴൽ കമലമെൻ കരുത്തിൽ നിലനിർത്തി നിത്യവും അഹന്ത വന്നങ്കുരിച്ചറിവഴിഞ്ഞുപോയി വിഫലമായി വരാതരുളുകമ്പികേ. തിങ്കളും ത്രിദശഗംഗയും ചന്ദ്രക്കലയും ദേവഗംഗയും തിരുമുടിക്കണിഞ്ഞു വിലസുന്ന തിരുജടയിൽ ധരിച്ചു വിലാസം ചെയ്യുന്ന നൽത്തിങ്കൾ നേർമുഖി തെളിവാർന്ന ചന്ദ്രമുഖത്തോടു കൂടിയവളെ, ദിഗംബരൻ്റെ തിരുമൈ പകുത്ത ശിവമേനിയെ, ദിക്കിനെ വസ്ത്രമാക്കിയിട്ടുള്ള ശിവൻ്റെ ദിവ്യശരീരത്തെ പങ്കിട്ടെടുത്ത മംഗളാത്മികേ, നിൻ കഴൽക്കമലം, നിൻ്റെ പാദകമലം നിത്യവും എല്ലായ്പ്പോഴും എൻ കരുത്തിൽ നിലനിർത്തി എനിക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുന്ന വിധത്തിൽ വെളിപ്പെടുത്തി തന്ന് അഹന്തവന്നങ്കുരിച്ച് ഞാനെന്ന ഭാവമുണ്ടായി വന്ന് അറിവഴിഞ്ഞുപോയി യഥാർത്ഥ അറിവ് കെട്ട് വിഫലമായി വരാതെ ജീവിതം നിഷ്ഫലമായി പോകാതെ അരുളുകമ്പികേ, അനുഗ്രഹിച്ചാലും അമ്മേ. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ, ചന്ദ്രക്കലയും ദേവഗംഗയും തലയിൽ ചൂടി വിലാസം ചെയ്യുന്ന നൽചന്ദ്രമുഖി, ദിഗംബരനായ ശിവൻ്റെ ശരീരം പങ്കിട്ടെടുത്ത ശിവാത്മികേ, അർദ്ധനാരീശ്വരി, നിൻ്റെ പാദകമലം എല്ലായ്പ്പോഴും എനിക്ക് ഗ്രഹിക്കാവുന്ന പ്രകാരത്തിൽ വെളിപ്പെടുത്തി തന്ന എന്നിൽ അഹന്ത മുളച്ചു വരാതെയും അറിവ് കെട്ട് ജീവിതം വിഫലമായി പോകാതെയും അനുഗ്രഹം നൽകി രക്ഷിച്ചാലും.
മണ്ണന്തല ദേവി പ്രതിഷ്ഠയിലേക്ക് അർദ്ധനാരീശ്വര ഭാവസങ്കല്പത്തെ ആവാഹിച്ച് വിലയിപ്പിക്കുന്നതിന് വേണ്ടി ഗുരു ഉരുവിട്ട ആഹവന മന്ത്രമായി ഈ ശ്ലോകത്തെ വ്യാഖ്യാനിക്കാവുന്നതാണ്. തിങ്കളും ത്രിദശഗംഗയും തിരുമുടിക്കണിഞ്ഞ് വിലസുന്ന നൽത്തിങ്കൾ നേർമുഖി എന്ന സംബോധനയോടു കൂടിയാണ് ഈ ശ്ലോകം സമാരംഭിക്കുന്നത്. തെളിവാർന്ന കുളിർനിലാവ് പൊഴിക്കുന്ന ചന്ദ്രബിംബത്തെയാണ് തിങ്കളെന്ന് വിശേഷിപ്പിക്കുന്നത്. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രൻ സ്വയം പ്രകാശന ശേഷിയില്ലാത്ത ഗ്രഹമാണ്. അങ്ങനെയുള്ള ചന്ദ്രനെ നയനാനന്ദകരമായ സുവർണ ദീപ്തിയോടുകൂടിയാണ് നാം കാണുന്നത്. വാസ്തവത്തിലില്ലാത്തതും എന്നാൽ ചന്ദ്രബിംബത്തിൽ തിങ്ങി നിറയപ്പെട്ടതായി തോന്നിക്കുന്നതുമായ സുവർണ ശോഭയെയാണ് തിങ്കളെന്ന് വിശേഷിപ്പിക്കുന്നത്. ശിവഭാവത്തിൽ നിന്നും അണുവിട പോലും വ്യതിരിക്തമല്ലാത്ത ഭാവത്തോടു കൂടിയവളാകുന്നു ദേവി എന്നാണ് തിങ്കൾ നേർമുഖി എന്ന പദം കൊണ്ട് ഗുരു അർത്ഥമാക്കിയിരിക്കുന്നത്. ആദിപരാശക്തിയുടെ വിഗ്രഹത്തിലേക്കുള്ള സന്നിവേശത്തെ കാവ്യാത്മകമായി ഇവിടെ കോറിയിട്ടിരിക്കുന്നു. ത്രിദശഗംഗ, ത്രിദശന്മാരുടെ അഥവാ ദേവന്മാരുടെ ലോകത്തുള്ള ഗംഗ എന്നാണ് ത്രിദശഗംഗ എന്ന പദത്തിൻ്റെ വാഗർത്ഥം. ജ്ഞാനസ്വരൂപന്മാരുടെ ലോകം സ്വർഗം അഥവാ ജ്ഞാനലോകമെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ദേവന്മാർക്ക് ജരാനരാദികൾ ബാധിക്കുകയില്ല എന്നും അവർ നിത്യയൗവനയുക്തരാണെന്നുമുള്ള സങ്കല്പത്തിലാണ് അവരെ ത്രിദശന്മാർ അഥവാ മൂന്നാമത്തെ ദശാസന്ധിയിൽ, അതായത് യൗവന ദശയിൽ നിത്യം നിലകൊള്ളുന്നവരെന്ന് വിശേഷിപ്പിച്ചു പോരുന്നത്. അറിവിന് ഒരിക്കലും അഴിവില്ലാത്തതുകൊണ്ട് ജ്ഞാനസ്വരൂപന്മാരായ ദേവന്മാർ നിത്യ യൗവനയുക്തരാകുന്നു എന്ന ഭാവനയിൽ യുക്തിഹീനത ദർശിക്കാനില്ല. നിത്യനൂതനമായ അറിവിൻ്റെ സ്വരൂപത്തെയാണ് നിത്യയൗവനയുക്തമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ത്രിദശഗംഗ അഥവാ സ്വർഗഗംഗ ഒരു കാവ്യ ബിംബമാണ്. ഓം ഗം ഗണപതയേ നമഃ എന്നാരംഭിക്കുന്ന ഗണേശഗായത്രിയിൽ ഗം എന്ന ബീജാക്ഷരത്തെ ഓങ്കാരമായി ഭാവന ചെയ്തിരിക്കുന്നു. ഓങ്കാരപ്രതീകമായ ഗം എന്ന ബീജാക്ഷരത്തെ വിപുലീകരിച്ച് ഗണപതി തത്വത്തെ സാക്ഷാത്കരിക്കാമെന്നാണ് ഗണേശ ഗായത്രി ഉദ്ഘോഷിക്കുന്നത്. ഈ ധ്യാന മാതൃക ഗുരുവിൻ്റെ ബാഹുലേയാഷ്ടകത്തിൽ നാം പഠിച്ചതാണ്.
ഒരേ സമയം ജ്ഞാനസ്വരൂപിണിയും ഓങ്കാരമയിയുമായി വിരാജിക്കുന്ന കാവ്യബിംബമാണ് ത്രിദശഗംഗ. തിങ്കൾ അഥവാ ചന്ദ്രൻ വൃദ്ധിക്ഷയസൂചകമായ കാവ്യബിംബമാണ്. ചന്ദ്രകലാധരിയും തിങ്കൾ നേർമുഖിയുമായ ദേവി അദൃശ്യയും ഓങ്കാരമയിയുമായ ആദിപരാശക്തി തന്നെയാണ്. അങ്ങനെയുള്ള ശിവാംബികയെയാണ് മണ്ണന്തല ദേവിയായി ഗുരു ഭാവന ചെയ്തു പ്രതിഷ്ഠിച്ചത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദിഗംബരൻ്റെ തിരുമൈ പകുത്ത ശിവമേനിയെ എന്നുള്ള പ്രയോഗവും സംബോധനാ രൂപത്തിൽ ഉള്ള ഒരു പ്രയോഗം തന്നെയാണ്. ദിക്കുകളെ അമ്പരമാക്കിയിട്ടുള്ളവൻ അഥവാ വസ്ത്രമാക്കിയിട്ടുള്ളവൻ ആണ് ദിഗംബരൻ. വിവസ്ത്രനല്ലേ നഗ്നൻ എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. ദിക്കുകളെ വസ്ത്രമാക്കുക എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം ദിക്കുകൾ മുഴുവൻ നിറഞ്ഞു വിരാജിക്കുക എന്നാണ്. ദിഗംബരൻ്റെ തിരുമൈ പകുത്ത ശിവമേനിയെ എന്നുള്ള സംബോധനയുടെ പൊരുൾ ചിന്തോദ്ദീപകമാണ്. വിശ്വം മുഴുവൻ നിറഞ്ഞ് നിൽക്കുന്നവനായി ശിവൻ ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ശിവൻ്റെ മേനി എങ്ങനെയാണ് പങ്കിട്ടെടുക്കുക? സർവതും ശിവമയമായ സ്ഥിതിക്ക് ആ സർവത്തിൻ്റെയും പാതി പങ്കിട്ട് വാങ്ങുക, അല്ലെ പങ്കിട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശിവനിൽ പൂർണ്ണമായി വിലയിക്കുക എന്ന് തന്നെയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദേവി സ്വയം ശിവമയിയായി പരിണാമപ്പെടുക വഴി മാത്രമേ ശിവമേനി പങ്കിട്ടെടുക്കാൻ സാധിക്കൂ. അർദ്ധനാരീശ്വരി ഭാവം പകർന്നാടി ശിവാംബികയായി തീരുന്ന ദേവിയുടെ സാന്നിധ്യമില്ലാത്ത ഒരംശം പോലും ശിവമേനിയിൽ, അതായത് ശിവതത്വത്തിൽ ഇല്ലാതായിത്തീരുന്ന അവസ്ഥയിലാണ് ദേവി ശിവമേനിയാളായി ഭവിക്കുന്നത്. ശിവതത്വവും ദേവീതത്വവും അഭിന്നങ്ങളാകുന്നു എന്ന് സാരം. നിൻ കടൽക്കമലമൻ കരുത്തിൽ നിലനിർത്തി നിത്യവും അഹന്ത വന്നങ്കുരിച്ചറിവഴിഞ്ഞുപോയി വിഫലമായി വരാതരുളു കമ്പികേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. ദേവിയുടെ താത്വിക അടിത്തറയാണ് നിൻ കടൽക്കമലം എന്നിവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ശിവതത്വവും ദേവീതത്വവും ഒന്നു തന്നെ എന്ന ദൃഢബോധത്തോടു കൂടിയാണ് മണ്ണന്തല ദേവി വിഗ്രഹം താൻ പ്രതിഷ്ഠിച്ചത് എന്ന ഗുരുവിൻ്റെ സ്വയം സാക്ഷ്യമാണ് ഈ വരികൾ.
അഹന്ത അറിവിനെ കെടുത്തിക്കളയും. ആദിപരാശക്തിയെ ശിവതത്വത്തിൽ വിലയിപ്പിച്ച് അർദ്ധനാരീശ്വര ഭാവം നൽകി മണ്ണന്തലദേവിയായി പ്രതിഷ്ഠിച്ച ഗുരുവിൻ്റെ ആഹവന മന്ത്രരൂപത്തിലുള്ള വരികളാണിത്. ഈ പ്രതിഷ്ഠാകർമ്മത്തിലൂടെ താൻ ചെയ്തത് ഇന്നതാണ് എന്ന് ലോകരോട് പച്ചയായി വിളിച്ചു പറയുന്നതിനെ അഹന്തയായി തെറ്റിദ്ധരിക്കരുതേ എന്ന പ്രാർത്ഥന കൂടിയാണ് ഈ ശ്ലോകത്തിൽ കാണാൻ സാധിക്കുന്നത്. സ്തവരൂപത്തിൽ രചിക്കപ്പെട്ട ഈ കൃതിയുടെ പൊരുൾ വരാനിരിക്കുന്ന തലമുറയിൽപ്പെട്ട ചിന്തകന്മാർ വ്യാഖ്യാനിച്ച് പഠിപ്പിച്ചുകൊള്ളും എന്ന വിശ്വാസമാണ് ഗുരുവിനെ നയിച്ചിരുന്നത്. ദേവി മഹാമായേ, ഈ ഉള്ളവൻ്റെ ചിന്തകളും പ്രവൃത്തികളും ഒരിക്കലും വിഫലമായി തീരരുതേ. മണ്ണന്തല ദേവി എന്ന നാമധേയം നൽകി ഈ ഉള്ളവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ വിഗ്രഹത്തിൻ്റെ പൊരുൾ യഥാതഥം ലോകമുള്ള കാലം അത്രയും നിലനിൽക്കുവാനുള്ള അനുഗ്രഹമുണ്ടാകുമാറാകണമേ എന്ന നിർവ്യാജ പ്രാർത്ഥനയിൽ കുരുത്ത അർത്ഥനയായി ഈ ശ്ലോകത്തെ വ്യാഖ്യാനിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.